എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും പ്രണാമം ഒരു വലിയ സ്ട്രഗിളിൻ്റെ കൂലിയാണ് എനിക്ക് ദൈവങ്ങൾ നൽകിയിരിക്കുന്നത് തൃശൂർ അവൻ എനിക്ക് തന്നു അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു ഇനി ഞാൻ അതടുത്ത് കലയിൽ വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ് വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളുകെട്ട എന്നും കടപ്പെട്ടവനായിരിക്കും കടമപ്പെട്ടവനായിരിക്കും അതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല നമസ്കാരം തൃശ്ശൂരിൽ അത്യുഗ്രൻ വിജയം ഉറപ്പിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് ഗുരുവായൂരപ്പന് വടക്കുന്നാഥന് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്ലക്കാവിലമ്മക്ക് പാറമയക്കാവിലമ്മയ്ക്ക് കാർത്തിയാനി ദേവിക്ക് അങ്ങനെ തൃശ്ശൂർ എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും ഇത് പ്രണാമം ഒരു വലിയ സ്ട്രഗിളിൻ്റെ എനിക്ക് ദൈവങ്ങൾ നൽകിയിരിക്കുന്നത് വലിയ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർനീച്ചൽ എന്നൊക്കെ തമിഴിൽ പറയും ഒഴുക്കിനെതിരെ നീന്തിക്കാറ് ആ ഒഴുക്കിനെതിരെ എന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ് വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളിക്കിട്ട് അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ തീർച്ചയായിട്ടും സഹായിച്ചത് അത് വിവിധ വിഷയങ്ങളുണ്ട് അല്ലേ അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്തെടുത്ത് എണ്ണി പറയുന്നില്ല എല്ലാ വിഷയങ്ങളും അതിൻ്റെ സത്യം ആരും വിളിച്ചു പറഞ്ഞില്ല പക്ഷേ അതിൻ്റെ സത്യം ആ സത്യം വെയിറ്റ് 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 നോട്ട് ബിറ്റ്വീൻ ദസ് ഐ എം ഗോയിങ് പ്ലീസ് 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 നോട്ട് ബിറ്റ്വീൻ ലെറ്റ് ലെറ്റ് ഫിനിഷ് ഫിനിഷ് അപ്പോൾ ആ സത്യം വേറിലുണ്ടായിരുന്നു ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ ഞാനവരെ ആണ് ഇപ്പോൾ വിളിക്കുന്നത് ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു വഴിതെറ്റിക്കാൻ നോക്കിയെടുത്തൊന്നും അവരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചുവിടാനും നോക്കിയെടുക്കുന്ന ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എൻ്റെയും എൻ്റെ രാഷ്ട്രീയ എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചുവിട്ടെങ്കിൽ ഇത് അവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ് വലിയ അനുഗ്രഹമാണ് കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറയിൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കറിയാം ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ആയിരുന്നു അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ് ഇരുപത്തിയൊന്നിന് ശേഷം കുറഞ്ഞു കൂടിയതാണ് എന്ന് പെയ്തിറങ്ങുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിന് വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത് എനിക്കെൻ്റെ കളിയാട്ടം നാഷണൽ അവാർഡ് എനിക്കെൻ്റെ മക്കൾ എനിക്കെൻ്റെ കുടുംബം ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ് പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഖനത്തിലുള്ള വൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഞാൻ തൃശ്ശൂരിൽ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുക വണങ്ങുക അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത് അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി ചെല്ലുവാനും ബൂത്തുകൾ ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകരല്ല ആ ബൂത്തുകളിലെ വോട്ടർമാരടക്കം പ്രചരണത്തിനിടക്കം എറണാകുളത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് അമ്മമാർ വന്നവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് മുംബൈയിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ ഒരായിരം പേരെങ്കിലും ഉണ്ടാകും ഈ നാൽപ്പത്തിരണ്ട് ദിവസവും എൻ്റെ പ്രയത്നത്തിനിടയ്ക്ക് അവരാണ് സത്യത്തിൽ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാട്ടിയത് കാരണം അവർ അവരുടെ ഒരു അവരുടെ അവരാരാണെന്ന് തിരിയപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ അവരുടെ പ്രാദേശികം അല്ലെങ്കിൽ അവരുടെ പ്രദേശം എന്താണെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അതിന് വലിയ ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട് എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടു അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഒരു നൂറരട്ടിയായി തിരിച്ചെനിക്ക് ജനങ്ങളിലേക്ക് അടുക്കാനുള്ള ഒരു മിഷനായി കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷീനറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിന് ഒരുപക്ഷെ എന്നെ അവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത ശ്രീ അമിത് ഷാ നരേന്ദ്രമോദി എനിക്കെൻ്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ലിബറലാണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്നില്ല ഞാനിന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി ഇന്ദിരാ ശ്രീ പി വി നരസിംഹറാവ് മൊറാർജി ദേശായി ജയപ്രകാശ് നാരായൺ എൽ കെ അദ്വാനിജി എ ബി വാജ്പേയി ജി തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഖാവ് പി കെ നായനാർ ശ്രീ കെ കരുണാകരൻ അവിടെ ഒരു മിതവാദിയോ അല്ലെങ്കിൽ സർവ ജന ഇഷ്ടം നേടാനോ വേണ്ടി പറയുന്നതല്ല ഇതെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ് അതങ്ങനെ തന്നെ ഉണ്ടാവും അപ്പോൾ ഈ രണ്ട് സൂപ്പർ ഹീറോസാണ് എൻ്റെ രണ്ട് നേതാക്കന്മാരെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് ഇനിയും അവർ തന്നെയാണ് എൻ്റെ രണ്ട് നേതാക്കന്മാർ അവരാണ് അത്രയും മനോഹരമായിട്ട് അവിടെ ലോഞ്ച് ചെയ്യുകയും ശ്രീ നരേന്ദ്രമോദിയാണ് എന്നെ ഒരു വിശ്വാസ്യതയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആലിംഗനവും ഹാരാർപ്പണവും ഒക്കെ നടത്തിയത് ആ ആഹാരാർപ്പണത്തിലേക്കാണ് തൃശ്ശൂരിലെ ജനത ഇന്ന് നേരായ വഴിക്ക് വന്ന് എല്ലാ കിമ്മദന്തികളെയും പുറംതുള്ളി പുറംതള്ളിക്കൊണ്ട് എനിക്ക് അലങ്കാരം ഈ നെറ്റിപ്പട്ടം ചാർത്തി തന്നിരിക്കുന്നു അതിന് ഞാൻ ഉറപ്പായിട്ടും എന്നും കടപ്പെട്ടവനായിരിക്കും കടമപ്പെട്ടവനായിരിക്കും അതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല ഒരു മാനിഫെസ്റ്റോയിലല്ല ഞാൻ വിശ്വസിക്കുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഗുരുവായൂരപ്പനുമായിട്ടുള്ള അമിതമായ അടുപ്പം മൂലം അതല്ലാതെ തൃശ്ശൂരുള്ള ഒരുപാട് കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന വൃന്ദം അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു എം പി ആയിരിക്കുന്ന കാലം തൊട്ട് അവിടുത്തെ വിവിധ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സെഗ്മെൻറ്റ്സാണ് അവരുടെയെല്ലാം ഇംഗിതങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാനിഫെസ്റ്റോയിൽ ഞാൻ ഒതുങ്ങില്ല അവിടെ ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മപ്രവർത്തനം വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിൻ്റെ എം പി ആയിട്ടായിരിക്കും ഞാൻ തൃശ്ശൂരിൽ തൃശ്ശൂരിലെ പ്രജാ ദൈവങ്ങൾ തന്നെ അവരോധിക്കുന്നത് എന്ന് മാത്രം സന്തോഷം സന്തോഷം തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ അങ്ങ് വിജയിക്കും എന്ന കാര്യം ആത്മവിശ്വാസത്തോടെ തരത്തിൽ വലിയ വിജയത്തിലേക്കുള്ള ഒരു കാരണമായി താങ്കൾ എന്റെ ജില്ലാ അധ്യക്ഷനോട് അങ്ങ് ചോദിച്ചാൽ അതിനുള്ള മറുപടി താങ്കൾക്ക് അല്ല പറയാം ഞാൻ പറഞ്ഞാൽ ഈ പ്രതീക്ഷ ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചത് ഒരു ഭൂരിപക്ഷം ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചതെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ കേരളത്തിന് ഈ തള്ള് മാത്രം പരിചയമുള്ളൂ കാരണം ഇവിടെ ഉള്ളവരെല്ലാം തള്ളുകാരായിപ്പോയി എനിക്ക് ആ ഗണത്തിൽപ്പെടാൻ ഇഷ്ടമില്ല അതുകൊണ്ട് ഞാൻ പറയില്ല അത് നിങ്ങൾ അവിടുത്തെ നേതാക്കന്മാരോട് ചോദിക്കുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പറഞ്ഞിട്ടുണ്ട് ആ എണ്ണത്തിനടുത്തെത്തിയിട്ടുണ്ട് എണ്ണം എത്തിയിട്ടില്ല ഒരിക്കലും നിങ്ങൾ മാൻഡേറ്റിനെ അവഹേളിക്കരുത് അവഹേളിക്കലാണത് കാരണം മനുഷ്യരാണ് വോട്ട് ചെയ്തിരിക്കുന്നത് ഇടതിലെന്താ മനുഷ്യരില്ല ഇല്ലില്ല ഒരിക്കലുമില്ല അരാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ അത് മറ്റ് ഇരുപത് മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചെല്ലു പത്തൊമ്പതിനായിരത്തി ചെല്ലുവാനും വാർഡുകളിലും കൗൺസിലുകളിലും ഇതിൻ്റെ അലയടി ഉണ്ടാവും എനിക്ക് മാത്രമല്ല ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കാർ വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ഇല്ല ഞാൻ അത് ഇലക്ഷൻ്റെ സമയത്ത് തന്നെ ഞാൻ ചങ്കുറ്റത്തോടെ വിളിച്ച് പറഞ്ഞതാണ് ഞാൻ അല്ല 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 ഞാൻ എൻ്റെ രണ്ട് നേതാക്കളോടും ആവശ്യപ്പെടാൻ എനിക്ക് അവകാശമില്ല കാരണം ഞാനിപ്പോൾ പാർട്ടിയുടെയും കൂടെ സ്വത്താണ് ഇല്ല ഇല്ല നിർമ്മല സീതാരാമൻ ജി വിളിച്ചിരുന്നു പ്രധാനമന്ത്രി ഇപ്പോൾ വിളിക്കത്തില്ല അത് നാളെ ഫൈനലി ഇല്ല ഞാൻ ഞാൻ ട്രിവാൻഡ്രത്തെ ഇപ്പോഴും പരിലാളിക്കുന്ന ആളാണ് എൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ് ഞാൻ എയിംസിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട് അതെവിടെ വരുമെന്ന് നോക്കിക്കോളൂ അപ്പം നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്തയാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എനിക്കറിയത്തില്ല അത് ഞാൻ നാളെ ഇൻഡിഗോയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് പക്ഷേ ഇന്ന് ജാവ്ദേക്കർ ജി വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിക്കുന്ന മാർഗത്തിൽ പോകണം എന്നറിയിച്ചിട്ട് പോയി അദ്ദേഹം അറിയിക്കും ഞാൻ എലക്ഷൻ്റെ സമയത്തും പറഞ്ഞു എൻ്റെ മുമ്പിൽ ഇടതും വലതുമില്ല എൻ്റെ മുമ്പിൽ ശത്രുക്കളില്ല എൻ്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ എനിക്ക് മുന്നിൽ ഇടത് ഇല്ല വലത് വോട്ടേഴ്സ് ഇല്ല അതാ പറഞ്ഞ അപ്പം പറഞ്ഞോട്ടെ ഞാൻ ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ ഇനി ഞാൻ ഇന്നലത്തെയും ഇന്നലത്തെയും മെനിഞ്ഞത്തെയും അദ്ദേഹത്തിൻ്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ വിളിക്കില്ല അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരൻ അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത് ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പോയിക്കോട്ടെ അതിനെന്താ ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത് ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്ന് ഇടതിൻ്റെയും വലതിൻ്റെയും തീരുമാനത്തിനല്ല എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നു അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട് അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ അത് എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ് ഒരു ഭൂരിപക്ഷത്തിൻ്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അതെന്ന് എന്താ സാധ്യമായി അതുകൊണ്ട് ഞാനിത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവു ജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും എണ്ണൂറ്റി ചിലവാനം കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നുണ്ട് രക്തസാക്ഷികളുടെ അവർക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു ഞാനെന്താ പറയുക അല്ല ഞാൻ ഇടക്കിയേറ്റി പറഞ്ഞത് ഇല്ലെങ്കിൽ നിങ്ങൾ അത് മുറിച്ചു കളയാണ് അംഗീകരിക്കുന്നില്ല ഒരു സിനിമാ താരമായ ഒരിക്കലും അങ്ങനെ പറയലു കേരളത്തിന് ആ പരിചയം പത്തൊമ്പതിലില്ലായിരുന്നു ഇരുപത്തിയൊന്നിലായിരുന്നു അന്ന് ഞാൻ എം പി അല്ലേ ആ പരിചയമല്ലേ ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇൻറ്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ അഞ്ച് വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നെ ഈ അഞ്ച് വർഷം ശ്രമിക്കുന്നു തൃശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല തൃശ്ശൂർ അവൻ എനിക്ക് തന്നു അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും തലയിൽ വെക്കും ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത് അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും കെട്ടി നെക്കിപ്പൊട്ടം കെട്ടിടം ഞാൻ കൊണ്ടു നടക്കും അല്ലേസ് അല്ല ഇനി പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇല്ല ഞാൻ പറഞ്ഞില്ലേ മാനിഫെസ്റ്റർ അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട് അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ച് വർഷം ഉറപ്പിക്കാൻ അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും വഞ്ചിക്കില്ല ചതിക്കില്ല പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല ഉറപ്പ് ഇത് മറ്റവരുടെ മുഷ്ടിച്ചുരുട്ടല്ല കേട്ടോ ഒരു മറുപടിയില്ല അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കും പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു ഉന്നയിച്ചത് ഞാൻ എൻ്റെ നേതാക്കളോടും രണ്ടു പേരോടും പറഞ്ഞിട്ടുണ്ട് രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട് ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട് അശ്വിനി വൈഷ്ണവ് ജി എടുത്ത് പറഞ്ഞിട്ടുണ്ട് അനുരാഗ് ഠാക്കൂർ ജി എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ അപ്പോൾ അല്ല കൈരളിയാണോ ആണോ അപ്പോ അപ്പോ അല്ല ഞാൻ കളിയാക്കിയതല്ല കേട്ടോ അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ വരേണ്ടത് അതുകൊണ്ടാണ് ഇത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് എനിക്ക് കലയെന്ന് പറയുന്നത് എൻ്റെ പാഷനാണ് ആ പാഷൻ മങ്ങില്ല എനിക്ക് പാട്ട് സിനിമാഭിനയം എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് സമയം കിട്ടുക ഉറപ്പായിട്ടും കിട്ടുമല്ലോ ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ലേ ശരിക്കും അത്രയും പണിയെടുക്കണം അതെടുക്കുന്നു എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുപോടിക്കും അവരിന് എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂരുണ്ടാവും എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം അന്ന് അവിടെ ഒരു കുത്തിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നിട്ട് അവിടെ വന്ന എണ്ണം അത്രയാണ് അതിൽ എത്ര പേർക്കും ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് ഇഡ്ഡ്ലി കഴിച്ചു ഇതെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത് ഇവിടെ ഒരു ഇരുപത്തേഴ് വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ ചൂടാവും ഇനിയും ഞാൻ ദേഷ്യപ്പെടും അത് അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത് എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന് അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ് എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിൻ്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തി നിർത്തിപ്പൊരിച്ചു കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല എൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത് അത് വരുന്നതിനൊരു സമയമുണ്ട് ആ സമയം എനിക്കറിയാം അന്നേരത്തേക്ക് അത് വരൂ എന്നൊരു ഉറപ്പ് പക്ഷേ ഇനി എന്താവും എനിക്കറിയത്തില്ല എങ്കിലും ഞാൻ അതിൻ്റെ മാർഗം കാണാം ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്താകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം അതൊന്നും എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത് സംസ്ഥാനത്ത് ജനങ്ങളുടെ മനോമാറ്റത്തിൻ്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത് മനോമാറ്റത്തിൻ്റെ വിലയിരുത്തൽ നടന്നു അതാണ് ഞാൻ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട് ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോൾ അവർ കുടം പിടിക്കുന്നുണ്ട് അവർ ആ മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം എന്തായാലും ഞാനെൻ്റെ പാർട്ടി തീരുമാനത്തെ നിന്നിക്കുകയോ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യില്ല അതൊന്നും ഒരിക്കലും മാറില്ല നിങ്ങൾ തന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണുന്നത് മനസ്സിലാക്കി കരുവന്നൂരല്ല ഞാൻ ആദ്യം പോയത് മാവേലിക്കരയാണ് ആ മാവേലിക്കരയിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഇപ്പോഴും സൗദിയിലുണ്ട് നേഴ്സായിട്ട് അവർക്ക് വേണ്ടിയാണ് ഞാൻ പോയത് അത് സെപ്റ്റംബറിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അന്ന് തുടങ്ങിയ ഒരു ക്രൂസൈഡാണിത് ഇറ്റ്സ് ക്രൂസൈഡ് അത് ഇനിയും തുടരും പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എന്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നു അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ് പാവപ്പെട്ടവരുടെ പണമാണത് അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും എൻ്റെയും ഒന്നും പണമില്ല അംബാനിയുടെ അദാനിയുടെ ഇല്ല വേർപ്പല്ലൊഴുക്കിയത് ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത് അതിന് അക്കൗണ്ടബിലിറ്റി വേണം അതിന് തീർച്ചയായിട്ടും ഓഡിറ്റ് വേണം തൃശൂർ പൂരത്തിൻ്റെ ഒരു വികാരമുണ്ടോ തൃശ്ശൂർ പൂരം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലത് ഹൃദയത്തിൽ ആ കാഴ്ച ഒരു ദിവസം പോലും മാഞ്ഞു പോകത്തില്ല ഒരു പൂരം കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഇന്നു വരെ പറ്റിയിട്ടില്ല ടി വിയിലിരുന്ന് കാണും ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിൽ പോലും ആ ദിവസം വൈകുന്നേരം കുടമാറ്റത്തിൻ്റെ സമയത്തെങ്കിലും ഓടിപ്പോയി ആ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോ എവിടെയെങ്കിലും പോയിരുന്നു ഞാൻ കാണും അപ്പോൾ ആ തിടമ്പ് ഈ ഹൃദയത്തിലും കൂടെ ആണ് ഏറുന്നത് അല്ല അത് ഇനിയിപ്പം ഞാൻ അവരെ പറഞ്ഞ വിഷമത്തിലാക്കുന്നില്ല അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു അപ്പോൾ അതിന് ചിലപ്പോൾ അതൊരു ചെറിയ തട്ട് കിട്ടുമെന്ന് എന്നെ പാറമേക്കാവ് ദേവസ്വത്തിന്ന് അറിയിച്ചിട്ടും ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ പോയത് ഇവർ കളി കളിച്ചേക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു പക്ഷേ അതിനകത്തൊക്കെ ഇനി എനിക്ക് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംസാരിച്ചറിയണം ജനങ്ങളെ പോലീസ് തല്ലുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാനായിട്ട് ഒരു സ്ഥാനാർത്ഥിക്ക് ചെല്ലാൻ അവകാശമില്ലേ ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ് എന്നോട് കളക്ടർ പറഞ്ഞത് സർ പ്ലീസ് സാർ ഡോണ്ട് കം ടു മീ ദി എലക്ഷൻ കോഡ് ഇസ് സ്റ്റിൽ റെലവെൻറ്റ് യു കനോട്ട് കം അപ് ടു മീ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വടക്കുന്നാഥ ദേവസ്വത്തിൽ പോകാതിരുന്നത് ഇല്ലെങ്കിൽ അവിടെയാണ് എല്ലാവരും ഉള്ളത് കളക്ടറും കമ്മീഷണറും ഒക്കെ പെട്ടെന്ന് ഞാൻ ഗിരീഷിനെ വിളിച്ച് ഇതെന്താണ് ഇങ്ങനെ പറയുന്നു അവിടെ ചെല്ലാൻ പാടില്ല എന്ന് ചേട്ടാ എങ്ങനെങ്കിലും അവരെ നിലക്കി നിർത്തും ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു എന്നിട്ട് ചെന്നാണ് അതിനന്നെ അവര് തന്നെ അവഹേളിച്ചില്ലേ ദൈവമുണ്ട് സാർ ദൈവം രാത്രി കിടന്നുറങ്ങിയാലും പറന്ന് തട്ടും പുറത്തൊക്കെ തട്ടിന്ന് വീഴുവന്നു തോന്നുന്നു

and our two mps we will celebrate them after the final results are declared but we are so happy today the whole kerala team of Karekartas is so happy because for last 75 years they have sacrificed lot and they wanted to see this day so suresh gopi and raju chandrasekhar व मेड अ हिस्ट्री इट्स अ कलेक्टिव एफर्ट एंड इंडिविजुअल एंड इट इज द विजन ऑफ प्राइम मिनिस्टर नरेंद्र मोदी हु एन्श्योर दट द डेवलपमेंट बेनिफिट्स रीच टू ऑल विदाउट डिस्क्रिमिनेशन बिकॉज एल डी एफ एंड यू डी एफ डू डिस्क्रिमिनेशन मोदी डजेंट डू डिस्क्रिमिनेशन एंड सो टू करोड़ पीपल आर बेनिफिटेड बाईज वेलफेयर स्कीम आउट ऑफ थ्री पॉइंट फाइव करोड़ सेकंड ही हॅज बिल्ड रिअल इन्फ्रास्ट्रक्चर सिक्स लेन हायवे कासारगोड टू तिरुअनंतपुरम पीपल आर सींग द प्रोग्रेस अँड वंदे भारत अँड मेनी अदर डेव्हलपमेंट सायमल्टेनियसली ऑल द डायस्पोर ऑफ केरला हॅव ऑल्सो कॉल देअर फॅमिलीज टू टेल दॅट वॉट मोदी बिकॉज ऑफ हिम our esteem in our these countries where we are working has gone up india's stature has risen and modi is the reason and therefore they also requested their families to vote for modi people have voted with faith with 10 years because in 2019 in kerala many people believed that rahul will become prime minister now everybody knows that he is not, and therefore people trusted Modi ji and he took strong action against PFI. He took strong action and stand on terror. The discourse of left and pseudo secularist is defeated, and BJP's nation first policy and developed India vision has won. टेल यू ओनली वन थिंग दॅट बी शुअर डोंट बी स्केप्टिक मेनी वॉन्ट टू बी स्केप्टिक ऑलवेज बट आय वॉन्ट टू से क्लिअरली दॅट एन डी एल वीन थर्ड टाइम इलेक्शन अँड मोदी वी बिकम प्राईम मिनिस्टर थर्ड टाइम